Hi hello, welcome back to my YouTube channel. ഞാനിന്നൊരു കുഞ്ഞ് മിനി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, share ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വായോ.
ഇന്ന് ഞാൻ ചിലവ് കുറഞ്ഞൊരു ഉച്ചഭക്ഷണമാണ് റെഡിയാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ അരയ്ക്കാത്ത മീൻകറിയാണ്. തേങ്ങ ഇല്ല എങ്കിലും തേങ്ങ അരയ്ക്കുന്ന കറി കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനൊരു പുളിയും മുളകും meen curry നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതൊരു കണ്ണൻ കൊഴിയാള എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന മീനാണ്. ഫിഷ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടികളെല്ലാം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ ഉലുവ വേണമെന്നുള്ളവർക്ക് ഇടാം, ഞാൻ ഇടാറുണ്ട്. പിന്നെ പുളി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തക്കാളി വേണമെങ്കിൽ തക്കാളി ആഡ് ചെയ്യാം. തക്കാളിയൊക്കെ മെയിനാണ്. അങ്ങനെ അതിനുശേഷം അതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിന് കുരുമുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല സ്മെല്ലും അതുപോലെ നല്ലൊരു meen curry. ഇത് ഭയങ്കര ടേസ്റ്റാണ്. കാണാൻ അത്ര ലുക്കില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ചില സമയത്ത് നമ്മൾ തേങ്ങ അരച്ചുള്ള meen curry കഴിച്ച് ഭയങ്കര ഒരു മടുപ്പ് തോന്നുമല്ലോ നമ്മൾ എന്നും അങ്ങനെ കഴിക്കുമ്പോഴേക്കും. അപ്പോൾ കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. തേങ്ങ ഇല്ല എങ്കിൽ ഇങ്ങനെ ഒരു കറി വെച്ച് നോക്കാം. ഇനി മീനില്ലാണ്ട് വേണമെങ്കിലും ഈ ഒരു കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു carrot upperi കൂടെ റെഡിയാക്കി. ഇതാണ് ചിലവ് കുറഞ്ഞ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഉച്ചഭക്ഷണമൊക്കെ റെഡിയാക്കി കഴിച്ചതിന് ശേഷം പുറത്തോട്ട് പോയി നമ്മുടെ കാട്ടാക്കട രാമചന്ദ്രയിലേക്ക് ഞാൻ വേറൊരു ആവശ്യമായിട്ട് പോയതാണ്. അക്ഷയയിൽ ഒരു സ്കീമിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇതൊരു കുഞ്ഞ് സാരി കഥ കൂടെ ഇതിൻ്റെ കൂടെ പറയാനായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡ് സാരി തപ്പിയാണ് ഞാൻ നടക്കുന്നത്. കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു റെഡ് കളർ സാരി വാങ്ങണം എന്നുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറേ ആലോചിച്ച് കുറേ കാലങ്ങളെടുത്തിട്ട് ഒരു റെഡ് സാരി ഓൺലൈൻ ബുക്ക് ചെയ്തു. വന്നപ്പോഴോ ഗുണമോ മിച്ചം വിലയോ തുച്ഛം എന്ന് പറയുന്നത് പോലെ ഗുണവുമില്ല, പക്ഷേ വിലയും കൂടുതലാണ്. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയപ്പോഴേക്കും എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ട് ഉണ്ടായിരുന്നില്ല. റേറ്റ് ഇച്ചിരി കൂടുതലാണ്, പക്ഷേ അതിന് വേണ്ടിയുള്ള ക്വാളിറ്റി ഇല്ലായിരുന്നു. ഇത് നമ്മുടെ കടയിലുണ്ടായിരുന്ന ബാക്കിയെല്ലാം തമിഴ് കുട്ടികളാണ്. ഇത് നമ്മുടെ മലയാളി ചേച്ചിയാണ് ഇവിടെ അടുത്തുള്ള. ഞാൻ വീഡിയോ എടുക്കുകയാണെന്നറിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ് സാരി എന്നാൽ ഞാൻ കുറച്ചുകൂടെ സെറ്റ് ചെയ്ത് നീറ്റാക്കി വെച്ച് തരുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് youtube ഇലിടാനാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇതെല്ലാം റേറ്റ് കുറഞ്ഞ സെക്ഷനാണ്. ഞാൻ ഈ സെക്ഷൻ നോക്കാതെ റേറ്റ് കൂടിയ സെക്ഷനിലാണ് ഇത്രയും സമയം നോക്കിക്കൊണ്ടിരുന്നത്.
അങ്ങനെ ചേച്ചി സാരിയൊക്കെ വേഗം സെറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അങ്ങനെ ഇതെല്ലാം റേറ്റ് കുറഞ്ഞതാണ്, നല്ല കളക്ഷനുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് കുറഞ്ഞതും റേറ്റ് കൂടിയതും എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന പ്രൊഡക്റ്റ് റിട്ടേൺ കൊടുത്തിട്ട് നേരിട്ട് ഷോപ്പിൽ വന്ന് വന്നിട്ട് തന്നെ രാമചന്ദ്രയിൽ നിന്ന് ഈ ഒരു സാരി എടുത്തു. ഈ സാരി എങ്ങനെയുണ്ടെന്ന് പറയൂ. അത് കഴിഞ്ഞപ്പോൾ വൻ ശോകമായിരുന്നു. ബില്ല് ചെയ്തു, ഞാൻ ജി പേ ചെയ്തു. ചെയ്തപ്പോഴേക്കും അവിടെ എന്തോ ടെക്നിക്കൽ എറർ വന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വീണ്ടും ക്യാഷ് സെൻഡ് ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടെ കണ്ട മെഹന്തിയും അതുപോലെ ഈ ഒരു കുഞ്ഞു ടോയ്സൊക്കെ കണ്ടപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തു. അതിനുശേഷം നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നു. പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ആ രജിസ്റ്റേർഡ് മൂന്നിടത്തേക്ക് എനിക്ക് രജിസ്റ്റേർഡ് പോസ്റ്റ് അയക്കാനുണ്ടായിരുന്നു. അക്ഷയയിൽ പോയി കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ഉള്ളത്. അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെയും നെറ്റ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനായിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത്. അപ്പോൾ കരുതി എന്തായാലും സാരി റിട്ടേൺ ചെയ്തു, പകരം ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാമെന്ന്. അത് കഴിഞ്ഞ് തിരികെ കാട്ടാക്കട ഉള്ളവർ ഈ ഒരു റോഡ് അറിയാമോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ.
അയ്യോ, അങ്ങനെ ഞാൻ തളർന്ന് ക്ഷീണിച്ചൊരു പരുവമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.